പനിക്കൂർക്കയില വാട്ടിപ്പിഴിഞ്ഞ് നീരെടുത്ത് തേനോ കൽക്കണ്ടമോ ചേർത്ത് നൽകുന്നത് പനി, ജലദോഷം, ചുമ, ശ്വാസമുട്ട് എന്നിവയ്ക്ക് ആശ്വാസം നൽകും. ഇതിൻ്റെ ബാഷ്പീകൃത എണ്ണകൾ ശ്വാസനാളത്തിലെ അസ്വസ്ഥതകൾ കുറയ്ക്കുവാനും അതുപോലെ ശ്വാസകോശത്തിലെ അണുബാധകളെ പ്രതിരോധിക്കുവാനും സഹായിക്കുന്നു. പ്രതിരോധശേഷി കുറഞ്ഞ കുട്ടികൾക്ക് ഇത് തുടർച്ചയായി നൽകാറുണ്ട്. മുതിർന്നവർക്കും ഇത് ഒരുപോലെ ഫലപ്രദമാണ്. ജലദോഷം, സൈനസൈറ്റിസ് എന്നിവയുള്ളപ്പോൾ പനിക്കൂർക്ക ഇലയിട്ട് ആവി പിടിക്കുന്നത് മൂക്കടപ്പ് മാറാനും ശ്വാസമെടുക്കാൻ എളുപ്പമാകുവാനും സഹായിക്കും. ഇതിൻ്റെ സുഗന്ധമുള്ള നീരാവി ശ്വാസനാളത്തിലെ കഫം അലിയിച്ച് പുറത്തു കളയുവാൻ സഹായിക്കുന്നു. കുട്ടികളിലെ ഛർദി, വയറിളക്കം, കുട്ടികളിലെ ദഹനക്കുറവ് മൂലമുണ്ടാകുന്ന വയറുവേദനയും മലബന്ധവും എന്നിവയ്ക്ക് പനിക്കൂർക്ക ഇലയിട്ട് തിളപ്പിച്ച വെള്ളമോ മോരിൽ കാച്ചിയോ നൽകുന്നത് ഫലപ്രദമാണ്. ഇത് ദഹന വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുവാനും വയറുവേദന കുറയ്ക്കുവാനും സഹായിക്കുന്നു. പനിക്കൂർക്ക ഇലയിട്ട് തിളപ്പിച്ച വെള്ളമോ മോരിൽ കാച്ചിയോ നൽകുന്നത് മൂത്രാശയ അണുബാധകൾക്കും നീർക്കെട്ടിനും ഗുണകരമാണ്. ശരീരത്തിലെ വിഷാംശങ്ങളെയും അധികമുള്ള ദ്രാവകങ്ങളെയും മൂത്രത്തിലൂടെ പുറന്തള്ളാൻ ഇത് സഹായിക്കുന്നു. ഉത്കണ്ഠ, മാനസികമായ പിരിമുറുക്കം എന്നിവ കുറയ്ക്കാൻ പനിക്കൂർക്ക ഇലയിട്ട് തിളപ്പിച്ച വെള്ളമോ മോരിൽ കാച്ചിയോ കുടിച്ചാൽ മതി. കൃമിശല്യം ഇല്ലാതാക്കാൻ പനിക്കൂർക്ക വളരെ ഫലപ്രദമാണ്. ത്രിഫല ചൂർണം കലക്കിയ വെള്ളത്തിൽ പനിക്കൂർക്കയില അരച്ചത് ചേർത്ത് കഴിക്കുന്നത് കുടലിലെ വിരകളെ നശിപ്പിക്കുവാൻ സഹായിക്കും.